Good afternoon. എൻ്റെ പേര് നവനീത്. ഞാൻ Endz Education എന്ന് പറഞ്ഞ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ അക്കാഡമിക് കൗൺസിലറാണ്. കുട്ടികൾക്ക് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ഡിജിറ്റൽ ഗൈഡ് രൂപത്തിലാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. നമ്മളിതൊരു എന്താ പറയുക, മാർക്കറ്റിങ്ങോ പ്രൊമോഷനോ അങ്ങനെയുള്ള ഒരു സംരംഭമല്ല. നമുക്കിതൊരു പ്രോജക്റ്റാണ് കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രോജക്റ്റായിട്ടാണ് നമ്മളിത് നടപ്പാക്കുന്നത്. 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ ഏത് കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും, മലയാളം, ഇംഗ്ലീഷ് മീഡിയം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഒരു പ്രോജക്റ്റ് എന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ സൈറ്റ് Endz Education. നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്നു. ഓക്കെ, നമുക്കിവിടെ യൂസർ നെയിം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. സ്റ്റുഡൻറ്റ് സോൺ എന്ന് പറഞ്ഞ ഇൻ്റർഫേസ് ആണ്. ഓക്കെ, ഇതെന്താണ് നമ്മുടെ ഒരു Endz Education എന്ന് ഞാൻ ആദ്യം പറയാം. 2007 കേരള സ്റ്റാർട്ടപ്പ് മിഷനും നമ്മുടെ റൂറൽ ഡെവലപ്മെൻറ്റ് അണ്ടറിൽ വന്നിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മുടെ Endz Education എന്ന് പറയുന്നത്. അതായത് UPHS 5 to 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു എന്താ പറയുക, കുട്ടികൾക്ക് എപ്പോഴും ഈ ഒരു ഓൺലൈൻ കാലഘട്ടമാണിത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളൊരു കുട്ടികളാണ്. അപ്പോൾ നമുക്കിവിടെ ക്ലാസ് അല്ല, നമ്മൾ അവർ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ PDF രൂപത്തിലും പിന്നെ അവരുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക, കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇൻ്റർഫേസ്, സ്റ്റുഡൻറ്റ് സോണ്. സ്റ്റുഡൻറ്റ് സോണിൽ നമ്മൾ ആദ്യം സ്റ്റേറ്റ് സിലബസ് ക്ലാസ് 5 to 10 ഉണ്ട്, class syllabus class 10 Malayalam medium ഉണ്ട്. ഓക്കെ, ഇതിൽ ഇപ്പം മലയാളം മീഡിയം എടുക്കുകയാണ്. മലയാളം മീഡിയം ക്ലാസ് 10 9 8 7 6 5. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളിപ്പം ക്ലാസ് 10 എടുക്കാം. ഇതിൽ നമ്മൾ ക്ലാസ് 10 എടുക്കുമ്പോൾ കേരള പാഠാവലി, English, maths, social science, അതേപോലെ കെമിസ്ട്രിയാണ് കാണുന്നത്. ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെയാണ്. ഓക്കെ, കേരള പാഠാവലി നമുക്കൊന്ന് എടുത്തു നോക്കാം. കേരള പാഠാവലി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് തുറക്കുമ്പോൾ കാണാം, നിങ്ങൾ ആമുഖം, ഓവർവ്യൂ എന്ന് പറഞ്ഞ് കാണാം. അത് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. കരിക്കുലം എന്ന് പറഞ്ഞ് കാണുന്നത് ചാപ്റ്റേഴ്സാണ്, കുട്ടികൾ പഠിക്കുന്ന ഓരോ ചാപ്റ്റേഴ്സാണ്. ഇപ്പം പ്രൈവറ്റ് യൂണിറ്റ് 1 കാലാതീതം കാവ്യവിസ്മയം, അത് നമ്മളൊന്ന് പ്രിവ്യൂ എടുക്കുമ്പോൾ കണ്ടില്ലേ, ഓപ്പണായിട്ട് വരുന്ന ഇത്രയും ഡീറ്റെയിൽസ് ആണ്. ആ ഒരു പുസ്തകത്തിൻ്റെ ഒരു യൂണിറ്റ്, ആ ഒരു യൂണിറ്റ് എന്താണ്, അതിൻ്റെ അധിക വിവരങ്ങളെക്കുറിച്ച്, കവിയെക്കുറിച്ച്, നമ്മൾ ഈ ഒരു കവിതയിലൂടെ സച്ചിദാനന്ദൻ്റെ ഒരു കവിതയാണ്, അതിൻ്റെ ആശയം എന്താണ്, അതേപോലെ അദ്ദേഹത്തെക്കുറിച്ച്, സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞ കവിയെക്കുറിച്ച്, അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങൾ, കവിതകൾ, ഇതൊക്കെയാണ് നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ളത്, യൂണിറ്റിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓരോ ചാപ്റ്റേഴ്സായിട്ടാണ് വരുന്നത്. ലക്ഷ്മണ സാന്ത്വനം, ഇപ്പം ലക്ഷ്മണ സാന്ത്വനം എടുത്ത് കാണിക്കാം.
ലക്ഷ്മണ സാന്ത്വനത്തിൽ കണ്ടില്ലേ, നമ്മൾ ആ ഒരു കവിയെക്കുറിച്ച് വരുന്നു, പാഠസന്ദർഭം, ആ കവിയുടെ ഒരു എന്താ പറയുക, കവിയുടെ ബയോഗ്രഫി, അതേപോലെ ആ ഒരു വീഡിയോ, പിന്നെ അധിക വിവരങ്ങൾ, പദപരിചയമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെന്ന് വെച്ചാൽ ആ പാഠസംഗ്രഹം എന്താണ് അത് വരുന്നുണ്ട്. പ്രവർത്തനം 1 എന്താണ്, പ്രവർത്തനം 2 എന്താണ്, പ്രവർത്തനം 3 എന്തൊക്കെയാണ്, അങ്ങനെ അതിൻ്റെ ഉത്തരങ്ങൾ, ഇതെല്ലാമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് കുട്ടികൾ പുസ്തകത്തിന് പകരം ഒരു ഡിജിറ്റൽ ഗൈഡായിട്ടാണ് ഇത് പഠിക്കുന്നത്. ഇൻകേസ് ഇതിനൊരു ഗുണമെന്ന് വെച്ചാൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് പുസ്തകം നഷ്ടപ്പെടുകയാണ്, ഇൻകേസ് അവരെവിടെയെങ്കിലും വെച്ച് മറന്നു പോവുക, അല്ലെങ്കിൽ ക്ലാസ്സിൽ വെച്ച് മറന്നു പോകുക, അവർക്ക് എക്സാമാണ് പിറ്റേ ദിവസം, പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു കേസ് വരുമ്പോൾ അവർക്ക് ഇതിലൂടെ തന്നെ പഠിക്കാം. ഇനി യാത്ര പോകുന്ന സമയത്താണെങ്കിൽ കുട്ടികൾക്ക് അത് പഠിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിലും ഈ ഒരു നമ്മുടെ സൈറ്റ് വഴിയും പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു പാഠഭാഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ നമ്മുടെ ബാക്കി മലയാളം അല്ല, ഇംഗ്ലീഷ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും സോഷ്യൽ സയൻസ് ആണെങ്കിലും എല്ലാം സെയിം കാര്യങ്ങളാണ് വരിക. പിന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നോക്കുമ്പം ആക്സസ് അല്ലാന്ന് കാണിക്കാം. അതിന് കാരണം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മാത്രമേ ആ ഡീറ്റെയിൽസ് വരത്തുള്ളൂ. ഓക്കെ, നമുക്കിപ്പം സോഷ്യൽ സയൻസ് നോക്കാം. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളെക്കുറിച്ച് അതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഉൾപ്പെടെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടില്ലേ, കോളനികളെ സ്വേച്ഛാധിപത്യം, അവകാശ നിഷേധം, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രധാനപ്പെട്ടതായി ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവം, അതിൻ്റെ വർഷങ്ങൾ, പിന്നെ എന്താണ് ഫ്രഞ്ച് വിപ്ലവമെന്നും അതിൻ്റെ ഓരോ നമ്മൾ എന്തൊക്കെയാണ് വിലയിരുത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ, ഓരോ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട് ബുക്കിൽ, നമ്മുടെ ചാപ്റ്റേഴ്സിലുള്ള, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതിൻ്റെ ഉത്തരങ്ങൾ സഹിതമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ പാഠഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണിക്കാനുള്ളത്. ഇനി വരുന്നതാണ് പ്രധാനപ്പെട്ടതായി കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അഡോറബിൾ പേഴ്സണാലിറ്റി. എന്താണ് അഡോറബിൾ പേഴ്സണാലിറ്റി എന്ന് ചോദിച്ചാൽ, കുട്ടികൾ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഓരോ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളെ പരിചയപ്പെടുന്നുണ്ട്. ഓരോ പാഠഭാഗങ്ങളിൽ വരുമ്പോഴും റൈറ്റേഴ്സ്, മാത്തമാറ്റീഷ്യൻസ്, സയൻറ്റിസ്റ്റ്, അങ്ങനെ ഓരോ subject ബേസ് ചെയ്തിട്ട് അവർ പഠിക്കുന്നുണ്ട്. ആ ആൾക്കാരെക്കുറിച്ച്, ആ ഫേമസ് വ്യക്തികളെക്കുറിച്ചാണ് നമ്മൾ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ അവർ ഒരു മലയാളം പ്രോജക്റ്റ് കൊടുക്കുകയാണ്, അവർക്കിപ്പോൾ ഒരു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ച് എഴുതണം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു കവിയെക്കുറിച്ച് തയ്യാറാക്കാൻ പറഞ്ഞൊരു ചെറിയൊരു വർക്ക് കൊടുക്കുകയാണ്, സ്കൂളിൽ ഒരു ഹോംവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ജസ്റ്റ് എന്തായാലും ചെയ്യുന്നത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുകയാണെന്നാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു പേജിൽ നമ്മുടെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. കുട്ടികൾക്ക് ഇതിൽ വന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കും. ഓക്കെ, നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാം. നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ലോഡ് ലേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കവിയെക്കുറിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അതേപോലെ ചെറുശ്ശേരി, അങ്ങനെ മലയാളത്തിലെ പ്രശസ്തരായ കവികളെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തൂടെ കുട്ടികൾക്കൊരു പ്രോജക്റ്റ് ചെയ്യാനോ അസൈൻമെൻറ്റ് ചെയ്യാനോ വളരെ എളുപ്പമായിരിക്കും. പിന്നെ മാത്തമാറ്റീഷ്യൻ, സയൻറ്റിസ്റ്റ്, സ്പോർട്സ്, അങ്ങനെ ഓരോ മേഖലയിലും ഫേമസ് ആയിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് ഇവർ പഠിക്കുന്നവർ, ഇനി ഇവരുടെ പാഠപുസ്തകത്തിൽ ഇല്ലാത്തവരെക്കുറിച്ചും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് അഡോറബിൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ പഠിക്കുന്നത് ലൈബ്രറി. ലൈബ്രറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഡിജിറ്റൽ ലൈബ്രറി. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ പുസ്തകം ഈ ലേണിങ്ങിന് വേണ്ടി, അതേപോലെ ഈ റീഡിങ്ങിന് വേണ്ടി നമ്മൾ ആമസോൺ കിൻഡിലൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഡിജിറ്റൽ ലൈബ്രറി. ഇത്രയും ടെക്സ്റ്റ് ബുക്കുകൾ ഇതിന് അവൈലബിൾ ആണ്. ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പം കുട്ടികൾ വേണമെങ്കിൽ ലൈബ്രറി പോയി വായിച്ചിട്ട് പുസ്തകം അവിടെ കൊണ്ടുവെക്കും, വായിക്കാൻ മടിയായിരിക്കും. അങ്ങനെയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡിജിറ്റൽ ലൈബ്രറി യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ലഭ്യമാവും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് എല്ലാവർക്കും വായിക്കാൻ ഇഷ്ടമുള്ളൊരു നോവലാണ് നമ്മുടെ ബഷീറിൻ്റെ നോവല് ബാല്യകാല സഖി, അതേപോലെ Mother Teresa biography, Wings of Fire, നമ്മുടെ ആടുജീവിതം, വീണാപൂവ്, കുമാരനാശാന്റെ വീണപൂവ്, അതേപോലെ മലാല യൂസഫായിയുടെ ബയോഗ്രാഫി, അതേപോലെ തന്നെ നമ്മുടെ ആടുജീവിതം കഥയും ഇതിനകത്ത് ഇൻക്ലൂഡാണ്. ആടുജീവിതം ടെക്സ്റ്റ് ഉണ്ട്. അങ്ങനെ ഓരോ ചേതൻ ഭഗത്തിന്റെ ടെക്സ്റ്റ്, അങ്ങനെ ഓരോ ഫേമസ് ആയിട്ടുള്ള നമ്മൾ കേട്ടിട്ടുള്ള നമ്മൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന പുസ്തകം കണ്ടില്ലേ, ആടുജീവിതം ദാ കിടക്കുന്നു, ഈ ആടുജീവിതം, അങ്ങനെയുള്ള ഓരോ പുസ്തകങ്ങളും നമ്മളിപ്പോൾ ഏകദേശം ഒരു ജസ്റ്റ് കാണിച്ചു തരാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിപ്പോൾ എൻ്റെ മെയിൽ IDs ആണ്. ആ മെയിൽ IDയിലോട്ടാണ് നമ്മുടെ ആ ഒരു പുസ്തകത്തിൻ്റെ ആ ഒരു കോപ്പി വരിക. അതിലേക്ക് നമുക്ക് വായിക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ലൈബ്രറി കൊണ്ടുള്ള യൂസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു നേട്ടം എന്ന് വെച്ചാൽ അക്കാഡമിക് പരമായിട്ടുള്ള ഇവർ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേണ്ട ടെക്സ്റ്റുകൾ, അവർക്ക് ഇങ്ങനെ ഒരു ടെക്സ്റ്റ് വേണം എന്ന് പറയുമ്പോൾ അവർ പഠിക്കുന്നത് മാത്രമേ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂ. ഔട്ട്സൈഡ് ആയിട്ടുള്ള ഒരു പുസ്തകവും നമുക്ക് ഔട്ട്സൈഡ് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അക്കാഡമിക് പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ എൻസ് എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കൾച്ചറൽ ഹബ്ബ്. കൾച്ചറൽ ഹബ്ബ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുട്ടികൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് ഓരോ ഡൈവേഴ്സിറ്റി, ഇപ്പോൾ എന്താ പറയുക, ലാംഗ്വേജ്, അതേപോലെ ട്രഡീഷണൽ ഡൈവേഴ്സിറ്റി. ഏകദേശം എക്സാമ്പിളായിട്ട് ഇപ്പം നമുക്ക് ഓണം കഴിഞ്ഞു, ഓണത്തെക്കുറിച്ച് പഠിക്കുന്നു, കാർഷിക വിളകളെക്കുറിച്ച്, കാർഷികോത്സവമാണല്ലോ ഓണം, അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓണത്തെക്കുറിച്ച്, നാട്ടറിവുകൾ, കൃഷിയും കൃഷി രീതികൾ, നവീന കൃഷി രീതികൾ, അങ്ങനെ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലാംഗ്വേജ്, ആർട്ട് ഫോംസ്, ഫുഡ്, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അടുത്തത് കോംപ്രിഹെൻസീവ് നോളജ്.
കോംപ്രിഹെൻസീവ് നോളജ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇവർ GK ഒക്കെ പഠിക്കുന്നു. ഇപ്പം എക്സാമ്പിളായിട്ട് ഒരു 5ലും 6ലും 7ലും ഇപ്പം 10ൽ പഠിക്കുന്ന കുട്ടികൾക്ക് GK exams ഒക്കെ കോളേജുകളിലും സ്കൂളുകളിൽ നടത്താറുണ്ട്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് ഉണ്ടാവും, GK ഉണ്ടാവും, literary club, mathematics, science, social club, അങ്ങനെ എല്ലാ ക്ലബിനെ ബേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എക്സാംസിന് വേണ്ടി കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്യാൻ
വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കോംപ്രിഹെൻസീവ് നോളജ്. അപ്പം അവർക്ക് വളരെയധികം അവരുടെ നമ്മുടെ എന്താ പറയുക സ്കില്ല് ഡെവലപ്പ് ചെയ്യാം ഈ ഒരു കോംപ്രിഹെൻസീവ് നോളജ് വഴി. അതാണ് നമ്മൾ ജനറൽ നോളജും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ GK ക്വസ്റ്റ്യൻസിനെ കുറിച്ച് ഒരു ഐഡിയ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. സബ്ജക്ട് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഡിക്ഷണറി. ഡിക്ഷണറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ നോർമൽ എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നാൽ നേരെ പോയി ഡിക്ഷണറിയിലാണ് തപ്പുന്നത്. അതായത് ഇപ്പം പഴയ പോലെ ഡിക്ഷണറി പോയി നമ്മൾ പുസ്തകമായിട്ട് മേടിക്കാതെ ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഡിക്ഷണറി ഉള്ളതുകൊണ്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിക്ഷണറിയാണ്. പക്ഷേ ഇത് എഡ്യൂക്കേഷൻ പർപ്പസസിന് മാത്രം ഉള്ള ഒരു ഡിക്ഷണറിയാണ്. അല്ലാതെ പുറത്ത് നമുക്ക് വേറൊരു രീതിയിലും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ നോർമൽ ഡിക്ഷണറി പോയി പല വാക്കുകൾ നോക്കുമ്പോൾ അതിനർത്ഥം കിട്ടും. എന്നാൽ ഇതിൽ പഠനവും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കരിയർ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ +2 കഴിഞ്ഞൊരു കുട്ടിക്ക് ആഫ്റ്റർ +2 എന്ത് ചൂസ് ചെയ്യണം എന്ന്, ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, ഏത് സ്ട്രീം ചൂസ് ചെയ്യണം, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കുട്ടി എൻറോൾ ആവുമ്പോൾ മാത്രമേ അത് ഡീറ്റെയിൽ അവൈലബിൾ ആവത്തുള്ളൂ. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യൻ ബാങ്ക്. ക്വസ്റ്റ്യൻ ബാങ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഒരു ഗൈഡ് മേടിക്കും. ഇപ്പം ഒരു പുസ്തകം നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ കൂടെ ഗൈഡായിട്ട് മേടിക്കും. ആ ഗൈഡിനകത്ത് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ബാങ്കുകളുണ്ടാവും. ക്വസ്റ്റ്യൻ ബാങ്കിന് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ ടെക്സ്റ്റ് കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെ ക്വസ്റ്റ്യൻ ബാങ്ക് കിട്ടുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് അതാണ് നമ്മളിവിടെ കൊടുത്തത്. അതായത് മുൻ വർഷത്തെ നമ്മുടെ ചോദ്യോത്തരങ്ങൾ, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇത്. എക്സാമ്പിളായിട്ടൊന്ന് കാണിക്കാം. 10ാം ക്ലാസ്സിലെ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പോൾ എടുക്കുകയാണ്. കണ്ടില്ലേ, social science, physics, mathematics ഒന്ന് കാണിക്കുക. അത് നമ്മുടെ ഇപ്പം മെയിൽ ID-യിലോട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ പ്രധാനപ്പെട്ട നമ്മൾ ഈ ഒരു പാഠഭാഗങ്ങളല്ലാതെ, പാഠഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ PDF രൂപത്തിലാണ്, അതല്ലാതെ കുട്ടികളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ. ഇനിയുണ്ട് നമുക്ക് SMS club. ഇത് SMS
club എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്താണ് SMS club? അതായത് നമ്മൾ സോഷ്യൽ, മാത്സ്, അതേപോലെ സയൻസ്, ഇതിൻ്റെയൊക്കെ കുട്ടികൾ ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ആ ക്ലബ്ബുകളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ആ ക്ലബ്ബിലേക്ക് കുട്ടികളെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് SMS club. പിന്നെ ഉള്ളതാണ് ലേണിംഗ് മാൾ. ലേണിംഗ് മാൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം പുതിയ പുതിയ
കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഇതിന് ഔട്ട്സൈഡായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോഴ്സ്, കമ്പ്യൂട്ടർ നോളജ്, എക്സാമിൻ്റെ study tip, others, day to day events, ഇങ്ങനത്തെ അവർക്ക്
വേണ്ട ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യും. ഇപ്പം SSLC എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നൽകാനും അവരെ പേഴ്സണലായിട്ട് ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
അതെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഓൺലൈൻ ക്ലാസ് ഇതിലുണ്ടോ? ഓൺലൈൻ ക്ലാസ് ആയിട്ടില്ല, നമുക്ക് ലൈവ് സെഷൻ ഒന്നുമില്ല. നമുക്ക് അവർ പഠിക്കുന്ന, ഇപ്പോൾ അവരൊരു പുസ്തകം കൊണ്ട് പഠിക്കുമ്പോൾ അവർക്കൊരു ഡൗട്ട് വരുമ്പോൾ ഈ സൈറ്റിൽ കയറി അവർക്ക് പഠിക്കാവുന്ന കാര്യങ്ങളെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Main Features. അത് കൂടാതെ നമുക്കിവിടെ വേറെ ഫീച്ചേഴ്സ് ആഡ് ഉണ്ട്, പക്ഷേ അത് ടെക്നിക്കലി ഇഷ്യൂ ഉള്ളതുകൊണ്ട് അതിൽ ആഡ് ആയിട്ടില്ല. വരുന്ന സമയത്ത് നമ്മൾ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ LSS എക്സാമിന്, USS എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷന് വേണ്ടിയുള്ള നമ്മുടെ ഒരു സൈറ്റുണ്ട്. അതുകൂടാതെ മോക്ക് ടെസ്റ്റ്, നമുക്ക് പേഴ്സണൽ ഒരു ടെസ്റ്റ് ഉണ്ടാവില്ല, മോഡൽ എക്സാം, മോക്ക് ടെസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള രണ്ട് പ്ലാറ്റ്ഫോമും അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് വരുന്നത് എക്സാമിന് ഒരു 10 ഡേയ്സ് മുമ്പാണ്. അതായത് കുട്ടികൾക്കൊരു സ്റ്റഡി ലീവ് കൊടുക്കുന്നതിന് ഒരു 10 ഡേയ്സ് മുമ്പായിരിക്കും നമ്മുടെ ആ ഒരു മോക്ക് ടെസ്റ്റ്, മോഡൽ എക്സാം ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് സോണിൽ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ നോളജ് ഡയറക്ടറി എന്നും പറഞ്ഞ ഒരു സെർച്ച് എഞ്ചിനുണ്ട്. ഇതൊരു സെർച്ച് എഞ്ചിനാണ്. നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് ഒരു സെർച്ച് എഞ്ചിനാണിത്, ഗൂഗിൾ പോലെ. പക്ഷേ ഈ സെർച്ച് എഞ്ചിനിൽ നമ്മൾ ഔട്ട്സൈഡ് ആയിട്ടുള്ള, അതായത് പാഠഭാഗമോ അക്കാഡമിക് പരമായിട്ടല്ലാത്ത ഒരു കാര്യം സെർച്ച് ചെയ്താലും വരികയില്ല. ഇപ്പം ഏകദേശം എക്സാമ്പിളായിട്ട് ഇപ്പോൾ പറയുകയാണ്, മഹാത്മാഗാന്ധി എന്ന് കൊടുക്കുകയാണ്. കണ്ടില്ലേ, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഓരോ ഫേമസ് നമുക്ക് വേണ്ട, ഇപ്പോൾ കുട്ടികൾക്ക് ഒരു അസൈൻമെൻറ്റിനോ സെമിനാറിനോ വേണ്ട എല്ലാ ഹെൽപ്പും ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഹോം പേജിലാണ് നമ്മൾ മെയിൻ പേജ് എന്ന് പറയുന്നത്. ഹോം പേജിൽ നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ എൻസ് എഡ്യൂക്കേഷൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റ് ആണ്. ഇവിടെ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും റെഡ് കളറിൽ കണ്ടില്ലേ എഴുതി വരുന്നത്. ഓക്കെ, നമുക്കിത് സൂം ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടില്ല, റെഡ് കളറിൽ കേരളത്തിലെ +2 ആ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് സപ്പോസ്, ഓക്കെ, ഇപ്പം സൂം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ സപ്പോസ് ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു ഡേ ആയിരിക്കും, അതായത് കുട്ടികൾക്ക് അറിയേണ്ട ഓരോ വാർത്തകൾ പത്രത്തിലുണ്ടാവും. അപ്പം മെയിൻലി നമ്മൾ പല കാര്യങ്ങളും അറിയുന്നില്ല. ഇപ്പോൾ അവധിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ SSLC എക്സാമിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ എക്സാമിൻ്റെ ഓണം ക്രിസ്മസ് എക്സാം ഇന്ന ടൈമാണ്, അങ്ങനെയുള്ള ഓരോ ഡേറ്റുകളെക്കുറിച്ചും പ്രധാനപ്പെട്ട വിവരങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് പങ്കുവെക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലെ ഒരു ഭാഗമാണത്. അതിൽ ആ റെഡ് കളറിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പം ഇന്ന് അവധിയാണ്, അങ്ങനെ അവധിയുള്ള ദിവസങ്ങൾ, ഇന്നലെ അവധി ലീവ് ഉണ്ടോ, സ്പെഷ്യൽ ഹോളിഡേ ഉണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നതാണ്. പിന്നെ മൈക്കൽ ഫാരഡേ എന്ന് പറഞ്ഞതിനകത്ത് കണ്ടില്ലേ, അത് ഓരോ ഡേയിലും ഓരോ സ്പെഷ്യൽ ഉണ്ടാവും. ആ സ്പെഷ്യൽ ഡേയിലെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ കാണുന്നത് എൻസ് എഡ്യൂക്കേഷൻ്റെ ഒരു വീഡിയോ മാത്രമാണ്. പിന്നെ ഇതാണ് നമ്മുടെ പർച്ചേസ് ചെയ്യേണ്ട റേറ്റ് എന്ന് പറയുന്നത് 2500 ഒരു അക്കാഡമിക്
ഇയറിൽ വരുന്നത്. നമ്മൾ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 2500 മാത്രമേ നമ്മൾ വരുന്നുള്ളൂ. ഓക്കെ, അത് നമ്മൾ പിന്നെ വരുന്നത് ഇവിടെ സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ആണ്. സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഞങ്ങൾ അക്കാഡമിക് കൗൺസിലേഴ്സ് ആണ്. നിങ്ങൾക്കൊരു ഈ കീ കാർഡൊക്കെ ഉണ്ടാവും. കീ കാർഡ് വഴിയാണ് നമ്മൾ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോഴാണ്.
പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയുടെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൂടെ ഞാൻ ഗൂഗിൾ മീറ്റ് വഴി ഈ കാണിച്ച കാര്യങ്ങൾ ഗൂഗിൾ മീറ്റ് വഴി നിങ്ങളെ ഒന്നുകൂടി കാണിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈവൻ നിങ്ങൾ ഈ ഒരു അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ നമ്മുടെ ടെക്നിക്കൽ ടീംസ് ടീച്ചേഴ്സ് അവൈലബിൾ ആയിരിക്കും. അവരുടെ നമ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുട്ടികളെ മാക്സിമം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് അവരോട് പറയുക. കുട്ടികളെയും അതേപോലെ രക്ഷകർത്താക്കളെയും ഇരുത്തി തന്നെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്, ഈ ഒരു ഗൂഗിൾ മീറ്റ് മുമ്പോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ thank you so much.